மெல்லிய ஆண்மகனை பெண்ணுக்கு பிடிக்காத முரடா உன்னை ரசித்தேன். தொட்டதும் விழுந்துவிடும் ஆடவன் பிடிக்காத கர்வம் அதை மதித்தேன்.
நீராய் மேகம் தூறும் கண்ணீர் சேரும் கற்கண்டாய் மாறுமா? ஆராரிராரோ ராரோ ராரோ ஆராரிராரோ.
എന്തപ്പോൾ തുടക്കത്തിൽ തന്നെ ഒരു സിനിമാ പാട്ടൊക്കെ, അതും അജിത്തിന്റെ സിനിമയിലെ പാട്ട് എന്നല്ല നിങ്ങൾ ആലോചിക്കണേ? പറയാട്ടോ, നമുക്കൊന്ന് കറങ്ങാൻ പോയാലോ? Hi friends, good evening. അപ്പം നമ്മളങ്ങനെ ഇപ്പോൾ ഒരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് തിരുവാൺമയൂരിൽ. അപ്പം നമ്മൾ ചെന്നൈയിലാണല്ലോ കുറച്ച് ദിവസമായിട്ട്. അപ്പം ഈ തിരുവാൺമയൂർ സ്ഥലത്തിനൊരു ചെറിയ പ്രത്യേകതയുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ പ്രിയതാരം, തമിഴിൻ്റെ സൂപ്പർ താരമായ thala ajithkumar A K, അദ്ദേഹത്തിൻ്റെ വീട് ഇവിടെ അടുത്താണ്. നീങ്ക பார்த்துருக்கீங்களா உங்க வீடு?
இல்ல இல்ல பார்க்கல.
நீங்களும் முதல் தடவை தான் பார்க்குறீங்க.
ம்.
ഓക്കെ, സോ അദ്ദേഹത്തിൻ്റെ വീട് പുറത്തുനിന്നൊക്കെ ഒന്ന് കാണാം. നമ്മൾ ഈ നാട്ടിലൊക്കെ വന്നിട്ട് നമ്മുടെ തലയുടെ വീട് കണ്ടില്ലേ മോശമല്ലേ? അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, നമ്മൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Welcome you all to a new vlog of travel and eat with Arju. അപ്പോഴേ ഇതൊരു ചെറിയ വീഡിയോ ആയിരിക്കും കേട്ടോ, കാര്യമായിട്ടൊരു ഇൻഫോർമേഷൻസ് ഒന്നും ഇതിൽ പ്രതീക്ഷിക്കണ്ട. പക്ഷേ ഞാനിപ്പോൾ ഈ തിരുവാൺമയൂരിലുള്ളത് കൊണ്ട് എൻ്റെ ഫേവറേറ്റ് ആക്ടർ മിസ്റ്റർ അജിത് കുമാറിൻ്റെ വീട് ഒന്ന് പുറത്തുനിന്ന് കാണാമെന്ന് വിചാരിച്ചു. ഇന്ന് എന്നോടൊപ്പം അരുൺ ബ്രോയും ബാല ബ്രോയും ശിവ ബ്രോയും ഉണ്ട്. അരുൺ ബ്രോ ആണ് നമ്മുടെ സാരഥി. അപ്പം നമ്മളങ്ങനെ ചോദിച്ച് ചോദിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് തലയുടെ വീട് കണ്ടുപിടിക്കാൻ. ഞങ്ങൾക്ക് നാലാൾക്കും അറിയില്ല എവിടെയാണെന്ന്, പക്ഷേ ഈ ഒരു ചുറ്റുവട്ടത്ത് എവിടെയോ ആണ്. ajithkumar മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യ ശാലിനി ajithkumar മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട നടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിൽ ബാലതാരമായിട്ട് അവർ ഒരുപാട് മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് അവർ നിറം, അനിയത്തിപ്രാവ് എന്നീ സിനിമകളിലൊക്കെ യുവ നടിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ആ സിനിമകളൊക്കെ നമുക്ക് മറക്കാൻ പറ്റുമോ? കല്യാണത്തിന് ശേഷം അവർ സിനിമയിൽ നിന്നൊക്കെ ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മുടെ തമിഴ്നാടിൻ്റെ തലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അല്ലോ സോറി, തല എന്ന് പറയുന്നത് പുള്ളിക്ക് അത്ര ഇഷ്ടമല്ല, എ കെ ajithkumar. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ യാതൊരുവിധ സിനിമാ പാരമ്പര്യവും ഇല്ലാതെ സിനിമയിലേക്ക് വന്നിട്ട് ഒരുപാട് സ്ട്രഗിളുകളൊക്കെ കടന്നു പോയിട്ട് ഇന്ന് തമിഴ് സിനിമയിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളേഴ്സിൽ ഒരാളാണ്. ഇവർക്ക് രണ്ട് മക്കളാണ്, അനുഷ്ക, ആദ്വിക്. അപ്പം നമ്മളിപ്പോൾ കാണാൻ പോകുന്ന വീടെന്ന് പറയുന്നത് ഇവർ പണ്ട് താമസിച്ചിരുന്ന വീടാണ്. അതിൻ്റെ ഒരു റീകൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരിപ്പോഴും അവിടെ തന്നെയാണ് താമസിക്കുന്നതെന്നും അല്ല വേറെ സ്ഥലത്താണെന്നൊക്കെ ആൾക്കാർ പറയേണ്ടത്, അതൊന്നും എനിക്കറിയില്ല. അതിൻ്റെ ഒരു പുറകുവശം മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ.
இல்லன்னு போட்டிருக்காங்க.
கன்ஃபியூஷனாக இருக்கு எனக்கு.
പുറത്തുള്ളവർ വിചാരിക്കുന്നുണ്ടാവും ഈ കാറെന്താ ഈ ഏരിയയിൽ കൂടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങിക്കൊണ്ടിരിക്കണേന്ന്. നമുക്ക് ചെറുതായിട്ട് വഴി തെറ്റിയിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്. നമ്മളിപ്പോൾ പോയി പോയി വീണ്ടും കടലിൻ്റെ അവിടെ എത്തി. അപ്പോൾ എന്തായാലും വഴി തെറ്റി ഉറപ്പിച്ചു. തിരിച്ചു പോയി നോക്കാം. അങ്ങനെ ഫൈനലി அங்க சுத்தி இங்க சுத்தி கடைசியில் நம்ம கண்டுபிடிச்சிட்டோம். நீங்க வந்து தளபதி ரசிகன் தானே? இருந்தாலும் தலப்பீடு பார்க்கலாம்ல?
ஆ, பார்க்கலாம்.
பார்க்கலாம் பார்க்கலாம். இங்க தான் இருக்காங்க. ஸோ நம்ம பார்க்கலாம் தலையோட வீடு. സോ ഫ്രണ്ട്സ്, ഇതാണ് തിരുവാൺമയൂരിലുള്ള സീവാർഡ് റോഡിലുള്ള നമ്മുടെ സ്വന്തം സൂപ്പർ താരം thala ajith സാറിൻ്റെ വീട്. അപ്പോൾ തല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തമിഴിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആക്ടറാണ്. എന്നെ പേഴ്സണലായിട്ട് അറിയാവുന്നവർക്കൊക്കെ അറിയാമായിരിക്കും. ചെറുപ്പം തൊട്ട് തന്നെ, അതായത് തലയുടെ ആദ്യമായിട്ട് ഞാൻ കണ്ട സിനിമ എന്ന് പറയുന്നത് കാതൽ കോട്ടയാണ്. കാതൽ കോട്ട ഓൾമോസ്റ്റ് അത് കണ്ടത് പടം ഇറങ്ങിയിട്ട് കുറേ കാലത്തിന് ശേഷമാണ്. അപ്പോൾ ആ കാലം തൊട്ടിട്ട് തന്നെ നമുക്ക് ഇഷ്ടമാണ്. പിന്നെ mankatha mankatha കണ്ടിട്ടാണ് തല രസികനായി മാറിയത്. സോ തലയുടെ വീട് കാണാൻ പറ്റിയതിൽ സന്തോഷം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വീടിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഒരു പ്രോപ്പർ പെയിൻറ്റിങ് സംഭവമൊന്നും ഇല്ലാത്തത്. പിന്നെ ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണെന്ന് തോന്നുന്നു. അവിടെ ഒരു സെക്യൂരിറ്റി ഇരിക്കുന്നുണ്ട് കേട്ടോ. പുള്ളി കുറച്ച് ചൂടനാണ്. പിന്നെ ഇവിടെ അടുത്തെങ്ങാനും വല്ല ഇസ്തിരിക്കട മാമിമാരോ അല്ലെങ്കിൽ വല്ല പൂ വിൽക്കുന്ന മാമിമാരൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കാൻ വെച്ചു. പക്ഷെ ആരും കാണാനില്ല. വീടിൻ്റെ മുമ്പത്ത് ഇങ്ങനെ മൂന്ന് മതവിഭാഗങ്ങളെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ചിത്രമുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഈ ചിത്രമൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിട്ടുണ്ട്. അദ്ദേഹത്തിന് എല്ലാ മതവിഭാഗങ്ങളുടെ ആചാരങ്ങളിലും വളരെയധികം വിശ്വാസം ഉണ്ട് എന്നാണല്ലോ അതിനർത്ഥം. അപ്പോൾ തലയുടെ ഇനി വരാൻ പോകുന്ന വിടാമുയർച്ചി, അതുപോലെ തന്നെ good bad ugly എന്നീ സിനിമകളൊക്കെ വമ്പൻ വിജയമാവട്ടെ എന്ന് പ്രതീക്ഷിക്കാം. ഉടനെ തന്നെ അതൊക്കെ തിയേറ്ററിൽ നിന്ന് കാണാൻ പറ്റട്ടെ. അപ്പോൾ നമ്മൾ അവിടുന്ന് യാത്ര ആരംഭിച്ചു കേട്ടോ. ഞാൻ ഇപ്പോൾ ചെന്നൈയിൽ വന്നിട്ട് ഏതാണ്ട് പത്ത് ദിവസത്തോളമായി. പക്ഷേ പ്രോപ്പറായിട്ടൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇറങ്ങണം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് പലരും പല സജഷൻസും തന്നു കേട്ടോ, ഇന്ന സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ എനിക്ക് കുറച്ച് സമയമേ ഉള്ളൂ ഇവിടെ, പക്ഷേ പറ്റാവുന്ന സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലേസസ് സജസ്റ്റ് ചെയ്യാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ സജസ്റ്റ് ചെയ്യുക. അപ്പോൾ ചെന്നൈയിലെ ഈ ബ്യൂട്ടിഫുൾ സൺസെറ്റോട് കൂടി ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പോലെ പോലെ ഒരു കാര്യം കൂടിയുണ്ട്, നമ്മുടെ തംബ്നെയിലിൽ ഞാൻ ഇങ്ങനൊരു ഫോട്ടോ ആഡ് ചെയ്തായിരുന്നല്ലോ. ഇത് ഒറിജിനൽ അല്ലാന്ന് നിങ്ങൾക്ക് പലർക്കും മനസ്സിലായിണ്ടാവും. പക്ഷേ ഒറിജിനലിനോട് കിടപിടിക്കുന്ന തരത്തിലുള്ളൊരു എഡിറ്റിംഗ് ആണ്. അപ്പോൾ ഇതിന് പുറകിൽ നമ്മുടെ സുഹൃത്ത് കിഷോറാണ്, നമ്മുടെ രവിയുടെ അനിയനെ. അവൻ നാല് വർഷം മുമ്പ് എനിക്ക് തന്നൊരു ഗിഫ്റ്റാണ്. കൊള്ളാം അല്ലേ? അപ്പം ശരി എന്നാ ഫ്രണ്ട്സ്.